പോളണ്ടിലെയും യുക്രൈനിലെയും സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്കെത്തുമ്പോൾ അത് ഇന്ത്യൻ നയതന്ത്ര ബന്ധത്തിന്റെ വിജയവഴിയിൽ മറ്റൊരു ഏടായി മാറുകയാണ്. പതിറ്റാണ്ടുകളായി പിന്തുടർന്നു വന്നിരുന്ന ചേരിചേരാ നയത്തിൽ നിന്നും വഴിമാറി ഭാരതം ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളുമായി അടുത്ത ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് അടിവരയിട്ട് വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം.
ചരിത്രത്താളുകളിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം രേഖപ്പെടുത്തപ്പെടുന്നത്. ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ തങ്ങളുടെ സുഹൃത്തായി കണ്ട് ബഹുമാനിക്കുന്നു. ഇന്ത്യ ലോക ജനതയുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇതുതന്നെയാണ് പോളണ്ടിലും യുക്രൈനിലും മോദിക്ക് ലഭിച്ച സമാനതകളില്ലാത്ത സ്വീകാര്യത വെളിപ്പെടുത്തുന്നത്. പോളണ്ടുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് എഴുപത് വർഷം പൂർത്തിയാകുന്ന പ്രത്യേക വേളയിലാണ് മോദിയുടെ സന്ദർശനമെന്നത് ശ്രദ്ധേയം. നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ പോളണ്ട് സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി. പോളണ്ട് പ്രസിഡന്റ് ആൻഡ്രസെജ് ഡൂദ, പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തന്ത്രപ്രധാന സഹകരണം, പ്രതിരോധ സഹകരണം, സാംസ്കാരിക വിനിമയം എന്നീ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളാണ് നടന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനിൽ കുടുങ്ങിയ നാലായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കാൻ പോളണ്ടിൽ നിന്ന് ലഭിച്ച സഹായത്തിനുള്ള നന്ദി സൂചകമായി കൂടി മോദിയുടെ സന്ദർശനത്തെ കണക്കാക്കാം. ഒപ്പം യൂറോപ്യൻ യൂണിയനിലേക്കുള്ള സുഗമമായ വ്യവസായ ഇടനാഴിക്ക് വഴിവെട്ടുന്ന ആദ്യ നടപടിയായും. യൂറോപ്യൻ യൂണിയനടക്കം സുപ്രധാനമെന്ന സന്ദർശനത്തെ വിശേഷിപ്പിച്ചപ്പോൾ സഹിഷ്ണുതയോടെ ആശ്രയിക്കാവുന്ന മൂന്നാം ലോകശക്തിയായി ഇന്ത്യ മാറുന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണം സ്വീകരിച്ച് നയതന്ത്ര ഹൈവേയായ റെയിൻ ഫോഴ്സ് വണ്ണിൽ ഇരുപത് മണിക്കൂർ നീണ്ട ട്രെയിൻ യാത്രയ്ക്ക് ശേഷം കീവിലെത്തുമ്പോൾ മോദിയുടെ യുക്രൈൻ സന്ദർശനത്തിനും പ്രത്യേകതകളേറെയാണ്. ജൂലൈയിൽ മോദി റഷ്യയിലേക്ക് നടത്തിയ സന്ദർശനം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നടക്കം രൂക്ഷ വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ തലവൻ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനലിനെ ആലിംഗനം ചെയ്യുന്നത് ഏറെ നിരാശ നൽകുന്നതാണെന്നായിരുന്നു യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അന്ന് പ്രതികരിച്ചത്. എന്നാൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിൽ ഇന്ത്യക്ക് സമാധാനം കൊണ്ടുവരാൻ കഴിയൂ എന്ന നിലപാടിലേക്ക് വ്ളാഡിമിർ സെലൻസ്കി മാറിയതും നമ്മൾ കണ്ടു. യുദ്ധം അനന്തമായി നീളുന്നതിന്റെ ആശങ്ക അറിയിക്കുന്നതിനോടൊപ്പം രാജ്യങ്ങളുടെ പരമാധികാരത്തെയും അഖണ്ഡതയെയും ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യകത അടിവരയിട്ടുറപ്പിക്കുന്നതാണ് മോദിയുടെ കീവ് സന്ദർശനം. റഷ്യയുമായി ശക്തമായ ഉഭയകക്ഷി ബന്ധം തുടരുന്നതിനോടൊപ്പം പാശ്ചാത്യ താൽപര്യങ്ങൾക്കും കൈകൊടുക്കുന്നതിലൂടെ കൃത്യമായ സന്തുലിത ശക്തിയായി നിലനിൽക്കുമെന്നതിന്റെ സൂചനയാണ് ഇന്ത്യ നൽകുന്നത്. യുദ്ധഭൂമിയിൽ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകില്ലെന്ന പ്രധാനമന്ത്രിയുടെ നിലപാട് യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും അസ്വാരസ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നു. റഷ്യ യുക്രൈൻ അസ്വാരസ്യങ്ങൾ ലഘൂകരിക്കുന്നതിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എത്രത്തോളം ഫലപ്രദമാകുമെന്നാണ് ഇനി ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഒപ്പം വിദേശനയത്തിലെ സമ്പൂർണ്ണ ദിശാമാറ്റമാണ് ദ്വിരാഷ്ട്ര സന്ദർശനത്തിലൂടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നതും. News desk Amrita T V.